Hello friends, welcome back to my channel. ഇപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊന്ന് തിരിച്ച് ഇടുക്കിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന്ന് രാവിലത്തെ ആ ഒരു തിക്കും തിരക്കൊക്കെയാണ് ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാ പത്തിരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ കുറച്ച് കറി വെച്ചത് ഇന്നലത്തെ ഉണ്ടായിരുന്നു ചിക്കൻ കറി. അപ്പോൾ അതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പത്തിരിയും ചിക്കൻ കറിയും കഴിച്ചിട്ട് ഒരു 9:30 ഒക്കെ ആകുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ചിക്കൻ കറിയിൽ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോയാൽ പിന്നെ പെരുമ്പാവൂർ അല്ലെങ്കിൽ ഇവിടെ എത്തുമ്പോഴൊക്കെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞങ്ങളിതാ റെഡി ആയിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പോണ വഴിയിൽ തൃശ്ശൂർ അമ്പല ഭാഗത്ത് കുറച്ച് പൂരമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പൂരങ്ങളൊക്കെ ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂരങ്ങളൊക്കെ കണ്ടിട്ടോ. അങ്ങനെ ഞങ്ങൾ KSRTC സ്റ്റാൻഡിലെത്തി. ഞങ്ങൾ തൊടുപുഴക്കുള്ള ബസ്സാണ് അപ്പോൾ ഫസ്റ്റ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറി. എന്നിട്ട് ഞങ്ങൾ പെരുമ്പാവൂർ ഇറങ്ങി ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ പിന്നെ കോതമംഗലം നെടുങ്കണ്ടം ബസ് കിട്ടി ഞങ്ങൾക്ക്. ഇപ്രാവശ്യം ഞങ്ങൾ നെടുങ്കണ്ടം ഡയറക്റ്റ് ബസ് കിട്ടിയപ്പോൾ അടിമാലി വഴിയാണ് കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തുമ്പോൾ ഒരു 5:30 ഒക്കെ ആയിട്ടുണ്ട്. കുറേ ടൈം ആയിട്ടിപ്പോൾ 7 മണിക്ക് ശേഷമാണ് വൈകിട്ട് എത്താറ്. കാരണം കട്ടപ്പന വഴിയാണ് ഞങ്ങൾ പോകാറ്. ഇപ്രാവശ്യം നെടുങ്കണ്ടത്തേക്ക് നേരിട്ട് ബസ് കിട്ടിയപ്പോൾ പിന്നെ അതിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.